കോതമംഗലം നഗരസഭയിൽ തെരുവ് നായ്ക്കളുടെ ശല്യം അതിരൂക്ഷം. വഴിവിളക്ക് തെളിയിക്കാൻ പോലും നഗരസഭ തയ്യാറാകുന്നില്ല എന്ന് ആക്ഷേപം. യു ഡി എഫ് കൗൺസിലർമാർ നഗരസഭ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
കോതമംഗലം നഗരസഭയിലെ തെരുവ് വിളക്കുകൾ മെയിന്റനൻസ് നടത്തുന്നില്ല എന്നും നഗരസഭയിൽ ആകമാനം പേപ്പട്ടി ശല്യം രൂക്ഷമാകുമ്പോൾ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നും ആരോപിച്ചുകൊണ്ടാണ് എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ യു ഡി എഫ് കൗൺസിലർമാർ മുനിസിപ്പൽ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ ഇതുപോലൊരു സമരം ചെയ്യാനുള്ള സാ- കാ- കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് പൊതുജനങ്ങളോട് ചോദിക്കുകയായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം ഇവിടെ ലൈറ്റിന് വേണ്ടിയിട്ട് സമരം തുടങ്ങിയിട്ട് മാസങ്ങളായി. യാതൊരു തരത്തിലുള്ള പ്രയോജനം ഉണ്ടാകാത്ത ഒരു പരിസ്ഥിതിയാണ് ഇപ്പോഴത്തെ ഒരു പരിസ്ഥിതി. ഈ കാലാവസ്ഥ ഒരു ആറ് മാസ കാലഘട്ടമായിട്ട് ഇവിടെ മഴ പിന്നെ തുടർച്ചയായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ലൈറ്റില്ലാത്ത, ലൈറ്റുള്ള ഒരൊറ്റ വാർഡുകളുമില്ല. ഇതിലെല്ലാം ഈ ഭീഷണികൾ ഉയർത്തുന്ന വേറെ സംഭവം ഉണ്ടായേക്കുന്നത് ഇപ്പോൾ പേപ്പട്ടി ശല്യം. പേപ്പട്ടി ശല്യം ആ, പിന്നെ ആ, പിന്നെ കരകടുത്തുണ്ടായി. മൂന്നാലഞ്ച് പേരെ കടിച്ചു. അവരെല്ലാം ചികിത്സയിലാണ്. ഈ പട്ടി എതിലേക്ക് പോയിട്ടുണ്ടെന്ന് അറിയാൻ പാടില്ല. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഈ തെരുവുനായ്ക്കളുടെ ശല്യം ഭയങ്കരമായിട്ടുണ്ട്. ഇങ്ങനെയുള്ള പരിസ്ഥിതിയിൽ യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്വമില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുകയും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ആ, പിന്നെ ക്രമീകരണം നടത്തുന്ന ആൾക്കാരാണ്. ഇവിടെ അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ച് തന്നെ സംശയമാണ്. അപ്പോൾ ഞങ്ങൾ പ്രതിപക്ഷ അംഗങ്ങൾ, പ്രതിപക്ഷത്തായ ഞങ്ങൾ ഒട്ടനവധി സമരങ്ങൾ ഇതിനെ ഓരോ പരിപാടിക്കെതിരായിട്ട് ചെയ്തിട്ടുണ്ട്.
കൗൺസിലർമാരായ ഷമീർ പനക്കൽ, സിജു എബ്രഹാം, ഷിബു കുര്യാക്കോസ്, ഭാനുമതി രാജു, നോം മാത്യു, പ്രവീണ ഹരീഷ്, സിന്ധു ജിജോ, ബബിത മത്തായി, ലിസി പോൾ, നിഷ ഡേവിസ്, റിൻസ് റോയ്, ഏലിയാമ്മ ജോർജ് എന്നിവർ പങ്കെടുത്തു. News desk, media sixty, Kothamangalam.